ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തെക്കുറിച്ച് ഈശോ തൻ്റെ സഭയ്ക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇൽ പോയമ ഡെൽ ഉമോഡിയോ, അതായത് ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന പുസ്തകങ്ങളിലൂടെ. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. നിങ്ങൾ ഒന്നും രണ്ടും കണ്ടതിന് ശേഷം മൂന്നാമത്തത് കാണണം, എന്നാലേ എല്ലാം മനസ്സിലാകത്തുള്ളൂ. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം എവിടെ നിന്നാണെന്ന് ഒന്നാമത്തെ വീഡിയോ നാം കണ്ടു കഴിഞ്ഞു. ഗെത്സമേനി തോട്ടത്തിലെ വീട്ടിലെ ശയ്യയിൽ നിന്ന്, അതായത് കിടക്കയിൽ നിന്ന് പരിശുദ്ധ അമ്മ മാലാഖമാരാൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. അതിനാൽ പരിശുദ്ധ അമ്മയ്ക്ക് കല്ലറയില്ലായിരുന്നു. പരിശുദ്ധ അമ്മ ഒരിടത്തും അടക്കപ്പെട്ടിരുന്നില്ല എന്ന് ഈശോ നമുക്ക് വ്യക്തമായി പറഞ്ഞു തരുന്നു. പരിശുദ്ധ അമ്മയുടെ ആഗ്രഹമായിരുന്നു തൻ്റെ പുത്രൻ്റെ തിരുനീണം വീണ ഈ സ്ഥലങ്ങളിൽ ജീവിച്ച് മരിക്കണമെന്നേ. അതിനാൽ ഈ സ്ഥലത്ത് പരിശുദ്ധ അമ്മ ജീവിച്ചു, സ്വർഗാരോപണം ചെയ്തു എന്ന് ഈശോ നമുക്ക് പറഞ്ഞു തരുന്നു. എല്ലാ ദിവസവും യോഹന്നാൻ ശ്ലീഹായുടെ കൂടെ ഗെത്സമേനി തോട്ടവും തിരുക്കല്ലറയും കാൽവരി മലയും സന്ദർശിച്ച് ധ്യാനിച്ച് അവിടെ ജീവിച്ചു സ്വർഗാരോപണം വരെ പരിശുദ്ധ അമ്മ. സഭയുടെ ആദ്യഘട്ടങ്ങളിൽ പന്തക്കുസ്താ ദിനത്തിലും മറ്റ് ആദ്യഘട്ടങ്ങളിൽ ജെറുസലേമിൽ പോയി പരിശുദ്ധ അമ്മ ശിഷ്യന്മാരെ സഹായിച്ചിരുന്നു. അതിനുശേഷം ഇവിടെയാണ് ഈ ഗെത്സമേനി തോട്ടത്തിലാണ് ജീവിച്ച് സ്വർഗാരോപണം ചെയ്തെന്ന് ഈശോ നമുക്ക് പറഞ്ഞു തരുന്നു. പിന്നെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുന്നു, മതപീഡന കാലത്ത് പരിശുദ്ധ അമ്മ എഫേസോസിലേക്ക് പോയതായിട്ട് പറയുന്നു, വിശ്വാസമുണ്ട്. പക്ഷേ അത് ശരിയല്ല. അത് നാം എവിടെയാണ് കാണുന്നത്? അപ്പസ്തോല പ്രവർത്തനം 11:19. സ്റ്റെഫാനോസിനെ സംബന്ധിച്ചുണ്ടായ പീഡന നിമിത്തം ചിതറിക്കപ്പെട്ടവർ ഫിനേഷ്യ, സൈപ്രസ്, അന്ത്യോക്യ എന്നീ പ്രദേശം വരെ സഞ്ചരിച്ചു. അത് ഈ ശിഷ്യന്മാർക്ക് ഈശോ നമുക്കത് പറഞ്ഞു തരുന്നത് ഇങ്ങനെയാണ്. ശിഷ്യന്മാർക്ക് പേടിയുണ്ടായിട്ടല്ല, അവർക്ക് പന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവിനെ കിട്ടിക്കഴിഞ്ഞപ്പം തൊട്ട് അവർക്ക് ഈശോയ്ക്ക് വേണ്ടി അവർ മരിക്കാൻ തയ്യാറായിരുന്നു. പക്ഷെ സഭ വളർന്നിട്ടില്ല, അതിനാലാണ് അവർ മാറി നിന്നത്. ഈശോയും പലപ്പോഴും തൻ്റെ സമയമാകാത്തതിനാൽ മാറി നിന്നതായി നാം വായിക്കുന്നു യൂദയായിൽ നിന്ന്. അതുപോലെ ശിഷ്യന്മാരും മാറി നിന്നതാണെന്ന് ഈശോ നമുക്ക് പറഞ്ഞു തരുന്നു. അതുകൊണ്ട് പരിശുദ്ധ അമ്മ ഒരിടത്തേക്കും പോയില്ല. പരിശുദ്ധ അമ്മയിൽ വസിച്ചിരുന്ന ത്രിത്വൈക ദൈവമായിരുന്നു. ത്രിത്വൈക ദൈവം പരിശുദ്ധ അമ്മയെ സംരക്ഷിച്ചിരുന്നു. കൂടാതെ ഈ വീട് ലാസറിൻ്റേതായിരുന്നു. റോമാക്കാരുടെ സംരക്ഷണം ഉണ്ടായിരുന്നു ലാസറിന്. ലാസറിൻ്റെ പിതാവ് തിയോഫിലിസ് ലൂക്ക 1:1 റോമിനു വേണ്ടി സേവനം ചെയ്തതാണ്. പിന്നെ കത്തറീന എമ്മറിക്ക് കണ്ട എഫേസസ് എന്ന് പറയുന്നത്, എഫേസസിലെ യോഹന്നാൻ്റെ വീടെന്ന് പറയുന്നത് അത് വേറൊരു യോഹന്നാനാണ്. യേശുവിൻ്റെ 72 ശിഷ്യന്മാരിൽ ഒരാളാണ്. അതുകൊണ്ട് നമ്മൾ ശരിയായ വിവരണം പഠിക്കുക. Thank you. Praise the Lord.